ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് Previous Year Question Paper-ന്റെ English part നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 61-ാമത്തെ question, they have cut all telephone wires. The passive voice of the above sentence is? Answer option B, all telephone wires have been cut. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആൻസർ ഇവിടെ വന്നത്? അപ്പോൾ ഈ സെൻറ്റൻസ് ക്വസ്റ്റിനി പറഞ്ഞിരിക്കുന്നത് they have cut all telephone wires എന്ന് പറയുന്ന സെൻറ്റൻസ് ഒരു പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലുള്ള സെൻറ്റൻസ് ആണ്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാം? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ഘടന എന്ന് പറയുന്നത് ഓബ്ജക്റ്റ് പ്ലസ് അല്ല subject plus has or have plus past participle form of verb plus object. Subject പ്ലൂറലായതുകൊണ്ട് have, cut past participle form of verb. കട്ടിൻ്റെ past participle form cut തന്നെയാണ്. ഓൾ ടെലഫോൺ വയേഴ്സ് എന്നുള്ളത് ഓബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് പാസീവ് ഫോമിൽ വരുമ്പോൾ ഇതിൻ്റെ മാറ്റം എന്താണ് വരുന്നത്? Object plus have or has plus been plus, അപ്പോൾ ബീനാണ് അവിടെ ചേർക്കേണ്ടത്. Been plus past participle form of verb plus by plus subject. അപ്പോൾ ഇങ്ങനെയായിരിക്കണം പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലുള്ള ഒരു സെൻറ്റൻസ് പാസീവ് വോയിസിലോട്ട് ആക്കുമ്പോഴുള്ള മാറ്റം വരേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള മാറ്റം വരുന്നുണ്ടോ എന്ന് നോക്കാം. ആദ്യം ഓബ്ജക്റ്റ് ഏതാണ്? ആൾ ടെലഫോൺ വയേഴ്സ്, അതിവിടെ വരുന്നുണ്ട്. പിന്നെ അത് ഒരു പ്ലൂറൽ ആയതുകൊണ്ട് ഹാവ് വന്നിട്ടുണ്ട്. ഹാവിൻ്റെ കൂടെ ബീനുണ്ട്. പിന്നീട് past participle form of verb, പിന്നെ ബൈ പ്ലസ് പിന്നെ subject, by plus subject. Subject they ആണ്. ദേ അന്നേരം ഇവിടെ ദമ്മാകും. അപ്പോൾ ഈ പാർട്ട് ഇവിടെ ഇല്ലെങ്കിലും ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ആൻസർ is option B. അടുത്ത ക്വസ്റ്റ്യൻ 62. ഇത് idiom a bolt from the blue means? Answer option C, a sudden and unexpected event or news. അപ്രതീക്ഷിത സംഭവം. അപ്രതീക്ഷിത സംഭവം എന്നാണ് a bolt from the blue എന്ന കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 63. The building is dash the river. Answer option A, beside. അപ്പം ബിസൈഡ് എന്ന് പറഞ്ഞാൽ അർത്ഥം അരികിൽ. ബിസൈഡ് എന്ന് പറഞ്ഞാൽ അർത്ഥം അരികിൽ എന്നാണ്. അരികിൽ. ബിസൈഡ്സ് എന്ന് പറഞ്ഞാലോ? ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ കൂടാതെ. ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ കൂടാതെ എന്നാണ് അർത്ഥം. ബിസൈഡ് അരികിൽ.
ബിസൈഡ് അരികിൽ, ബിസൈഡ്സ് കൂടാതെ. 64. The angry passengers held up the bus. The meaning of the phrasal verb held up is answer option D. The angry passengers stopped the bus by threats. Held up എന്ന് പറയുന്ന ഫ്രേസൽ വെർബിൻ്റെ അർത്ഥമാണ് delayed or block. Delayed or block എന്നാണ് ഹെൽഡ് അപ്പ് എന്ന ഫ്രേസൽ വെർബിൻ്റെ അർത്ഥം. അപ്പോൾ അത് വെച്ച് വരുമ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സ്റ്റോപ്ഡ് അല്ലേ. 65-ാമത്തെ question. The principal along with his staff dash going on a tour. Fill in the blank with the appropriate verb. Answer option C is. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈസ് വന്നത്? അപ്പോൾ രണ്ട് സബ്ജക്റ്റിനെ as well as, with, along with, together with, in addition to, in the company of, rather than, accompanied by, unlike, as much as തുടങ്ങിയവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് കൂട്ടിയോജിപ്പിക്കുകയാണെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിന് അനുസരിച്ചായിരിക്കും വെർബ് വരിക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സബ്ജക്റ്റ് പ്രിൻസിപ്പളാണ് അല്ലേ? അപ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിന് അനുസരിച്ചായിരിക്കും വെർബ് വരിക. ഫസ്റ്റ് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലറും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സബ്ജക്റ്റ് സിംഗുലറാണ്, അതുകൊണ്ടാണ് ഇവിടെ ഈസ് വന്നത്. ഫസ്റ്റ് സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ വെർബ് പ്ലൂറലുമായിരിക്കും. അടുത്തത് 66. She is dash university player. Answer option C A. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് എ വന്നത്? ചില വാക്കുകൾ ആരംഭിക്കുന്നത് വൗവൽ ലെറ്ററിലാണെങ്കിലും വായിക്കുമ്പോൾ കൺസണൻറ്റ് സൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വൗവൽ ലെറ്ററിലാണ് തുടങ്ങുന്നതെങ്കിലും വായിക്കുന്നത് കൺസണൻറ്റ് സൗണ്ടിലാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ എ വന്നത്. അപ്പോൾ ഇത് സ്ഥിരം ക്വസ്റ്റ്യനാണിത്, ആർട്ടിക്കിൾ. അടുത്ത question 67. If you dash with me I would show you the house. Fill in the blank with the appropriate word. Answer option C came. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് കെയിം വന്നത്? ഈ കണ്ടീഷണൽ സെൻറ്റൻസ് ഒരു ഇംപ്രോബബിൾ കണ്ടീഷനാണ്. അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്നത് വുഡ് ഷോ എന്ന് പറയുന്നത് അവിടെ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ കെയിം എന്ന simple past form of verb വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകളുടെ ഘടന എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. If plus subject plus simple past plus subject plus would, should, could or might plus present form of verb. അപ്പോൾ ഇതല്ലേ ഈ രീതിയിലല്ലേ ഇവിടെ ഫോളോ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരേണ്ടത് കെയിമാണ്.
അടുത്ത question 68. The synonym of muster is? Answer option B, gather. Muster എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിച്ചു കൂടുക എന്നാണ് അർത്ഥം. ഗ്യാദറും ഒന്നിച്ചു കൂടുക. അപ്പോൾ സിനോണിം വരുന്നത് ഗ്യാദർ. അടുത്ത question 69. A place where wild animals live. Answer option B, lair. കുറച്ച് അനിമൽസിന്റെ ലിവിങ് പ്ലേസസ് നോക്കാം നമുക്ക്. Nest birds, lion den, horse stable, ant hill ant, bear den, rabbit burrow, dog kennel. 70. The antonym of impulsive is? Answer option C, cautious. അപ്പോൾ ഇമ്പൽസീവിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആവേശം എന്നാണ്. കോഷ്യസ് ജാഗ്രത.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.